ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കടയിൽ നിന്നും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന കരിമ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് കരിമ്പ് ഉണ്ടാക്കിയെടുക്കാം, ഒരു കൃഷി പോലെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ മുന്നേ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് തന്നെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നടുക, എന്തൊക്കെയാണ് ചെയ്യുക എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നും നമ്മളുടെ പണി എന്ന് പറയുന്നത് രാത്രിയിലാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ ടെറസിൻ്റെ മുകളിലാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയൊരു ചാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നത്തെ പോലെ നമ്മൾ കോഴിക്കാട്ടം മണ്ണും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ചാക്കിൽ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മണ്ണ് കയറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഇക്കായും മോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് രാത്രികാലത്തെ പരിപാടി ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ചാക്കിൽ നന്നായിട്ട് തന്നെ മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കടകളിലൊക്കെ കരിമ്പ് വിൽക്കാനായിട്ട് വെക്കില്ലേ, അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കരിമ്പിൻ്റെ തലഭാഗമാണ് വാങ്ങിക്കേണ്ടത്. അതല്ല നമ്മൾ കഴിക്കാനായിട്ട് കരിമ്പ് വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ തലഭാഗം അവരോട് കട്ട് ചെയ്ത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അതും കൂടി വാങ്ങിക്കാം കേട്ടോ. അല്ലെങ്കിൽ അവർ ഒരുപാട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തലഭാഗം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൂട്ടിയിട്ടുണ്ടാവും. അതിൽ നിന്ന് നല്ല കമ്പുകൾ നോക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ കൊടുന്നിട്ടുള്ള കരിമ്പിൻ്റെ തലപ്പുകളാണ് ഇതെല്ലാം. ഈ തലഭാഗമാണ് നമുക്ക് കുഴിച്ചിടേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളിതാ ഇത്രയും കരിമ്പിൻ്റെ തലപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ചാക്കിലാണ് വെക്കുന്നത് കൊണ്ട് ഒരുപാട് അങ്ങനെ എടുത്തു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അതിൻ്റെ ഉണങ്ങിയിട്ടുണ്ടാവുന്ന അടിഭാഗത്ത് ആ പോളകളുണ്ടല്ലോ, അതൊക്കെ നമുക്കിങ്ങനെ അടത്തി അടത്തി കളയണം. കിട്ടുന്നത് മാത്രം എടുത്താൽ മതി, എല്ലാതും കൂടി വലിച്ചൂരേണ്ട ആവശ്യമില്ല. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഓല അതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അടിഭാഗം ഇങ്ങനെ ആക്കുക, മുകൾ ഭാഗം ഇങ്ങനെ ആക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിൽ ചാക്കിലോ ഡ്രമ്മിലോ ഒക്കെ ആക്കിയിട്ട് അങ്ങനെയും നടാവുന്നതാണ്. അതല്ല കപ്പക്കിഴങ്ങൊക്കെ നടുന്ന പോലെ മണ്ണ് ഒരുക്കൂട്ടിയിട്ട് ചേമ്പും പിന്നെ കപ്പൊക്കെ നടുന്ന പോലെ അങ്ങനെയും നടാവുന്നതാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പറമ്പിലാണ് മണ്ണ് ഒരുക്കൂട്ടിയിട്ട് അങ്ങനെ നട്ടപ്പോൾ കൂട്ടം കൂട്ടം പോലെ നിറയെ കരിമ്പുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചില കരിമ്പിൻ്റെ അടിഭാഗം ഇങ്ങനെ ബ്ലാക്ക് കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയണം. അതിന് നേരിയ മധുരം ഉണ്ടാവും. അത് നമ്മൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ ഉറുമ്പ് വരും കേട്ടോ. അപ്പോൾ ഉറുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ആ കരിമ്പിൻ്റെ തണ്ടിനെ മൊത്തമായിട്ട് തന്നെ നശിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് മധുരമുള്ള ഭാഗങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതാ ഈ ഒരു തമ്പുണ്ടല്ലോ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് മുളച്ച് വരിക. അതിൻ്റെ അടിഭാഗത്തേക്ക് ഇങ്ങോട്ട് വേരുകളും വരും കേട്ടോ നമ്മൾ മണ്ണിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാത്തിനും ഇതാ അതുപോലെ ഉണ്ട്. അതുപോലെ ഉള്ളതാണ് ഒന്നും കൂടി നല്ലത് നമുക്ക് പെട്ടെന്ന് വളർന്ന് കിട്ടാനായിട്ട്, പെട്ടെന്ന് മുള വരാനൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുമ്മലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഈ ഇങ്ങനെ കാണുന്നതുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അല്ലാത്തതും മുള വരും. അപ്പോൾ നമ്മളെല്ലാതും ഇവിടെ ഇങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് മണ്ണിലേക്ക് നട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ സാധാരണ ചെടികൾ നടുന്ന പോലെ തന്നെ നട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കരുത്. മണ്ണിൻ്റെ കുറച്ച് മുകളിലാക്കിയിട്ട് മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാലാണ് അത് പെട്ടെന്ന് മുളയും കാര്യങ്ങളൊക്കെ വരികയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എല്ലാതും തന്നെ ഇങ്ങനെ ഒരുമിച്ചിട്ട് തന്നെ ഇങ്ങനെ നട്ടെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാതും ഒരു ചാക്കിൽ തന്നെയാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചാക്കിൽ രണ്ട് പീസാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ചാക്കിൽ ഒരു പീസൊക്കെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക.
നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാതും കൂടിയിട്ട് ഒരു ചാക്കിലാണ് നട്ട് കൊടുക്കുന്നത്.
നമ്മളെല്ലാതും നട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കടക്കുന്ന് നനവ് പോവാതിരിക്കാനായിട്ട് വല്ല ചകിരിയുടെ നാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ടെറസിൻ്റെ മുകളിലുണ്ടായിരുന്ന പായലെടുത്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിവിടെ നട്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. എല്ലാതും തന്നെ നല്ല നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. എല്ലാ കമ്പും പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ഓല പോലെ അങ്ങനെയും വന്നിട്ടുണ്ട്. പിന്നെ അടിഭാഗത്ത് നിന്ന് പുതിയ കന്ന് പോലെ കിളിർത്തിട്ട് മണ്ണിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ ഞാനിങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ മുന്നേ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കമ്പ് കട്ട് ചെയ്തിട്ട് കരിമ്പ് വലിയ കരിമ്പായതിൻ്റെ ശേഷം നമ്മൾ അടിഭാഗത്തു നിന്ന് കരിമ്പ് കഴിക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ വീണ്ടും ആ കടക്കുന്ന തന്നെ വീണ്ടും അത്രത്തോളം ഇങ്ങനെ മുളച്ച് പിന്നെയും പിന്നെയും വന്നിരുന്നു കേട്ടോ. നമ്മളെ മുള പോലൊക്കെ വന്നിരുന്നു. പിന്നെ അതിൻ്റെ തലഭാഗം നമ്മൾ വേറെ ചാക്കിലേക്ക് നട്ട് കൊടുക്കുക. അങ്ങനെ ഒരുപാട് കരിമ്പുകൾ മുന്നേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു മൂന്ന് മാസത്തോളം നമ്മൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് അത് മൊത്തത്തിലായിട്ട് നശിച്ച് പോവുക ചെയ്തത്. ഇപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാം പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, താഴത്ത് വെക്കാനായിട്ട് പറ്റില്ല, അവിടെ കോഴികളുള്ളതുകൊണ്ട് മുകളിൽ ടെറസിൻ്റെ മുകളിൽ ചാക്കിലായിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാ കമ്പിളിൻ്റെ അടിഭാഗത്തുനിന്നും പൊട്ടി വന്നിട്ടുമുണ്ട്. എല്ലാത്തിൻ്റെയും അടിഭാഗം നല്ല അടിപൊളിയായിട്ട് വേര് നല്ല താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ വലിയ കരിമ്പായിട്ട് തന്നെ മാറി വരുന്നതാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അതിലിങ്ങനെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എന്തായി എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ഉണങ്ങിയിട്ടുള്ള പോളകളുണ്ടല്ലോ, അതിങ്ങനെ അടത്തിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന മുളകൾക്ക് പെട്ടെന്ന് വെയിൽ തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും കേട്ടോ. നമ്മൾ കടയിലൊക്കെ കാണുന്ന പോലത്തെ കരിമ്പ് പോലെ തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.